biggboss season 7-ലെ live അപ്ഡേറ്റിലേക്ക് പോകാം. ബിഗ് ബോസ് വീട്ടിലേക്ക് അങ്ങനെ ജിസേലിന്റെ അമ്മ വന്നിരിക്കുകയാണ്. ജിസേലിന്റെ അമ്മ ആര്യന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. നീ എന്തിനാണ് തുണിയൊക്കെ അവനെ കൊണ്ട് കഴിയിക്കുന്നത്, നീ തന്നെ തുണിയൊക്കെ കഴുകണം എന്നൊക്കെ ജിസേലിന്റെ അമ്മ ജിസേലിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ജിസേലിന്റെ ഫാമിലി കയറി വന്നപ്പോൾ തന്നെ ടാസ്ക് കൊടുത്തിരുന്നല്ലോ ബിഗ് ബോസ്. ആ ടാസ്ക് ചെയ്യാൻ ജിസേൽ താമസിച്ചു. അപ്പോൾ അതിന്റെ പേരിലൊക്കെ ജിസേലിന്റെ അമ്മ ജിസേലിനെ വഴക്ക് പറയുന്നുണ്ട്, നിനക്ക് എന്തുകൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ. അപ്പോൾ ജിസേൽ ചോദിക്കുന്നുണ്ട്, മമ്മി ഇങ്ങനെ വഴക്കുണ്ടാക്കല്ലേ മമ്മി എന്നൊക്കെ പറയുന്നു. അങ്ങനെ ജിസേലിന്റെ മമ്മി ജിസേലിന്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആര്യനെ എന്തുകൊണ്ട് മൈൻഡ് ചെയ്തില്ല, ആര്യൻ മമ്മി കയറി വന്നപ്പോൾ തന്നെ മമ്മിയുടെ കാൽ തൊട്ട് തൊഴുതില്ലേ, അപ്പോൾ എന്തുകൊണ്ട് ആര്യനെ മൈൻഡ് ചെയ്തില്ല എന്ന് ജിസേലിന്റെ മമ്മിയുടെ അടുത്ത് ചോദിക്കുന്നു. അപ്പോൾ ജിസേലിന്റെ മമ്മി പറയുന്നുണ്ട്, ആക്ച്വലി ഞാൻ കണ്ടില്ല, നമ്മുടെ അച്ഛനാണ് സത്യം, ഞാൻ ശരിക്കും കണ്ടില്ല, അവനെ ഞാൻ അറിഞ്ഞുകൊണ്ട് അവോയ്ഡ് ചെയ്യില്ലല്ലോ എന്നൊക്കെ ജിസേലിന്റെ അമ്മ ജിസേലിന്റെ അടുത്ത് പറയുന്നു. നിലവിലിപ്പോൾ ഗാർഡൻ ഏരിയയിൽ ഇരുന്നു കൊണ്ട് ജിസേലും ജിസേലിന്റെ മമ്മിയും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവർ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജിസേലിന്റെ ഡ്രസ്സൊന്നും കൊടുത്തു വിടാത്തത് കൊണ്ട് തന്നെ മമ്മിയോട് ഭയങ്കരധികം ദേഷ്യത്തിലാണ് നമ്മുടെ ജിസേൽ സംസാരിക്കുന്നത്. എനിക്കൊരു ഹെൽപ്പും ചെയ്യുന്നില്ലല്ലോ മമ്മി, മമ്മി എന്താണ് ഇങ്ങനെ, മമ്മി മുംബൈക്ക് പോയിട്ട് ഡ്രസ്സെല്ലാം എനിക്ക് തിരിച്ച് അയച്ചു തരണം എന്നൊക്കെ ജിസേൽ മമ്മിയുടെ അടുത്ത് പറയുന്നുണ്ട്. എന്തായാലും ആര്യന്റെയും ജിസേലിന്റെയും കോംബോ അത്രയ്ക്ക് നല്ലതല്ല എന്നുള്ള രീതിയിലുള്ള ഹിന്റൊക്കെ ജിസേലിന്റെ അമ്മ ജിസേലിന് കൊടുത്തിട്ടുണ്ട്. ബിഗ് ബോസിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാൻ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.